എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിരുവോണ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. ജലദോഷവും പനിയും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലേറ്റായത് കേട്ടോ. എഴുന്നേറ്റ ഉടനെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. അത്തപ്പൂക്കളത്തിനടുത്തും വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. പൂജയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇഡലിയും സാമ്പാറുമാണ്. ഇവിടെ എല്ലാ വിശേഷ ദിവസങ്ങളിലും ഞാൻ ഇഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഉടനെ തന്നെ ഇഡലിക്കും സാമ്പാറിനൊക്കെ ഓരോ അടുപ്പിൽ വെച്ചതിന് ശേഷം നേരെ വിറകടുപ്പ് കത്തിക്കാൻ പോയി. വിറകടുപ്പൊക്കെ കത്തിച്ച് ചോറിന് വേണ്ടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ എല്ലാ പച്ചക്കറികളും അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഇതൊക്കെ എടുത്ത് വെക്കാൻ എളുപ്പമുണ്ട്. അമ്പലത്തിലേക്കൊന്ന് പോകുന്നുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ചേട്ടത്തി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടത്തിയും ഞങ്ങളും കൂടിയാണ് ഇന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ മോൻ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അവൻ ഉടനെ തന്നെ അവൻ്റെ അച്ചാമ്മയുടെ ഫോട്ടോയിൽ ഹാരവും മഞ്ഞക്കോടിയും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനെ കൊണ്ട് അതൊക്കെ ചെയ്യണം കേട്ടോ. അവന് എപ്പോഴും ഏതൊരു വിശേഷ ദിവസം വന്നാലും ഫോട്ടോയിൽ ഹാരം ഇടുന്നതൊക്കെ അവനാണ്. അവനിതൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ അത്തവും അവൻ്റെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അവൻ തന്നെ അത്തം ഇട്ടോളാമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഇഷ്ടത്തിനാണ് അവൻ അത്തമൊക്കെ ഇട്ടിട്ടുള്ളത്. അത്തം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനും മക്കളും ചേട്ടത്തിയും കൂടി അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ ചെന്നപ്പോൾ അമ്പലത്തിൽ അത്തവും അത്തപ്പൂക്കളവും ഊഞ്ഞാലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടത്തിയും മക്കളൊക്കെ കൂടി ഊഞ്ഞാലൊക്കെ ആടി കുറച്ച് നേരം അമ്പലത്തിൽ നിന്നു. അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. അധികം നേരം നിൽക്കാതെ ഞാനും ചേട്ടത്തിയും കൂടി അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. മക്കളൊക്കെ അവിടെ തന്നെ നിന്ന് കുറച്ച് നേരം കളിച്ചതിനൊക്കെ ശേഷമാണ് തിരികെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്ന ഉടനെ തന്നെ ഉച്ചയ്ക്കത്തേക്കുള്ള കറികളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഉച്ചയ്ക്കാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ സദ്യ മക്കളാണ് വിളമ്പി തരുന്നത്. അവർക്ക് വിളമ്പണമെന്ന് പറഞ്ഞതുകൊണ്ട് അവർ മൂന്നുപേരും കൂടെയാണ് ഇന്ന് സദ്യ ഞങ്ങൾക്ക് വിളമ്പി തന്നത്. എല്ലാ കൊല്ലവും ഓണം ഇങ്ങനെ സദ്യയൊക്കെ കഴിച്ചിട്ട് ചേട്ടത്തിയെയും ചേച്ചിമാരെയും അനിയത്തിമാരെയൊക്കെ വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചതിനൊക്കെ ശേഷം കുറച്ച് നേരം കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ 2-3 കൊല്ലം കൊണ്ടാണ് ഈ ഉച്ചയ്ക്കുള്ള ഉറക്കം കേട്ടോ. അതിനു മുമ്പ് ഇവിടെ അടുത്ത് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളെ പാട്ടും മത്സരങ്ങളും ഓണക്കളികളൊക്കെ ആയിട്ട് മത്സരങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴതൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ 2-3 കൊല്ലം കൊണ്ട് ഉച്ചയ്ക്ക് ഉറക്കമാണ് പതിവ്. ഇപ്രാവശ്യത്തെ ഓണത്തിന് ഞങ്ങൾ സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സിനിമ കാണാൻ വേണ്ടി പോവുകയാണ് ഇപ്രാവശ്യത്തെ ഓണത്തിന്. കാര്യവട്ടം ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് നമ്മൾ സിനിമ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും അവിടെ KCL നടക്കുകയായിരുന്നു ക്രിക്കറ്റ്. അങ്ങനെ ഗ്ലാസ് തിയേറ്ററിന്റെ പുറത്തെ ഗ്ലാസ്സിലൂടെ സ്റ്റേഡിയത്തിലെ കളിയൊക്കെ കാണാൻ കഴിയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മക്കളും കൂടി ക്രിക്കറ്റ് കളിയൊക്കെ അതിൽ കൂടെ കണ്ടു. കുറച്ച് നേരമൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നതിന് ശേഷം നേരെ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി കയറി കേട്ടോ. സിനിമയൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോഴേക്കും അവിടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് കുറച്ച് പാട്ടുകളൊക്കെ കണ്ടതിന് ശേഷം അവിടെ നിന്ന് ഞങ്ങൾ മക്കൾക്ക് ഉറക്കം വരണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി ഓണാഘോഷങ്ങളും വടംവലിയും ഒക്കെ റോഡിന്റെയൊക്കെ സൈഡിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാ പേർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെയൊക്കെ ഓണാഘോഷം എങ്ങനെയുണ്ടായിരുന്നു? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്.